ഹലോ ഫ്രണ്ട്സ്, Dilu വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നബിദിന വീഡിയോ ആണ്, നബിദിന റാലിയാണിത്. അപ്പോൾ ഒക്കെ പോയപ്പോൾ എടുത്തതാണ്. ഞാനിങ്ങോട്ട് റാലി കാണാനൊന്നും പോയിട്ടില്ല. നമ്മളെ വീടിൻ്റെ താഴെ വന്നിനു. അങ്ങോട്ട് ഞാനും മോളൊക്കെ പോയി. കുറേ മുട്ടായും മോക്ക് ബലൂണും ഒക്കെ കിട്ടിയിട്ടോ. ഇത് ഞങ്ങൾ വരുന്ന വഴിക്ക് വയനാട്ടിലേക്ക് വരുമ്പോൾ ഇത് ഞങ്ങളാ ഭാഗത്തുള്ളതാണ്. എൻ്റെ വീട് വയനാട്ടിലാണ്, ഇക്കാൻ്റെ വീട് നാട്ടിലാണ് കേട്ടോ. അപ്പോൾ വയനാട്ടിലത്താണ് ഈ റാലി. നല്ല രസമുണ്ട് കുഞ്ഞു മക്കളൊക്കെ തൊപ്പിയിട്ട് ഇങ്ങനെ പോകുന്ന കാണാൻ. ദഫ് കളിക്കുന്ന വീഡിയോ ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ, ദഫിൻ്റെ വീഡിയോ കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് ഇത് ഈങ്ങാപ്പുഴത്തെ റാലി കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ചിട്ടത് കൊണ്ടാണ് ഇങ്ങനെ. ഈങ്ങാപ്പുഴയാണ് ഇക്കാൻ്റെ വീട്, ഇത് അവിടുത്തെ റാലിയാണ്. നല്ല രസമുണ്ട് റാലിയൊക്കെ കാണാൻ. ഇനി അടുത്ത കൊല്ലം റാലിക്ക് എൻ്റെ മോളെ വിടണം ഇൻഷാ അള്ളാ. നമുക്കും കൂടി പോകാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. പപ്പൻ്റെ കയ്യും പിടിച്ച് ഇങ്ങനെ പോവാലോ. ഇത് ഒടുങ്ങാക്കാട് മഹലത്തെ റാലിയാട്ടോ. അതാണ് ഞങ്ങളെ മഹൽ. അപ്പോൾ എല്ലാവരും നബിദിനൊക്കെ റാലിക്കൊക്കെ പോയിട്ടുണ്ടാവും. പോയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും. കുട്ടികളെ പാട്ടും ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് മുട്ടായി കുറേ കിട്ടിയിട്ടോ. പക്ഷെ എല്ലാവർക്കും അടുത്തുള്ളവർക്കൊക്കെ അങ്ങനെ കൊടുത്തിട്ട് പിന്നെ എല്ലാവരും തിന്നതിന് ബാക്കിയാണിത്. ഇത്ര എനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടുള്ളൂ. ഇന്നലെ തന്നെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്. ഇന്നലെയാണല്ലോ നബിദിനം, അന്നാണ് എനിക്ക് വോയിസ് കൊടുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ മുട്ടായി പകുതി ആയപ്പോഴാണ് വീഡിയോ എടുക്കാൻ കിട്ടിയത്. ഇന്നത്തെ